തൃപ്പാഥേയം. വിശുദ്ധ കുർബാന രോഗിയുടെ മുറിയിൽ കൊണ്ടുവരുന്നതിനുള്ള ഒരുക്കങ്ങൾ മുൻകൂട്ടി ചെയ്തിരിക്കണം. രോഗിയുടെ മുറി വൃത്തിയാക്കിയതിനു ശേഷം അതിൽ വെള്ളവിരി വെള്ള വിരിച്ച ഒരു മേശയിൽ കത്തിച്ച രണ്ട് മെഴുതിരികളും അവയ്ക്ക് മധ്യത്തിൽ ഒരു കുരിശുരൂപവും വെച്ചിരിക്കണം. ഒരു പാത്രത്തിൽ കുറേ ശുദ്ധജലവും കരുതിയിരിക്കണം. രോഗി ആസന്ന മരണമാണെങ്കിൽ പെട്ടെന്ന് തൃപ്പാഥേയം നൽകാവുന്നതാണ്. അത്യാസന്ന നിലയിലല്ലെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം തൃപ്പാഥേയം നൽകുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കുക. നിത്യപ്രകാശമായ ഈശോനാഥ, അങ്ങ് ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് അരുളി ചെയ്ത അങ്ങ് തന്നെ ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങളെ നയിക്കണമേ. അങ്ങയുടെ അനന്തമായ കരുണാകടാക്ഷം ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ മകന് നൽകണമേ. ഇപ്പോൾ എല്ലാം ഏറ്റവും ആവശ്യമായിരിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങ് എഴുന്നള്ളി വസിക്കുവാൻ തിരുമനസ്സാകുന്ന ഇയാളുടെ ഹൃദയം നിർമ്മലമായി കാത്തുകൊള്ളണമേ. അങ്ങയുടെ ആഗമനം സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ഇയാളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും ശരീരത്തിന് സുഖവും പ്രദാനം ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തഞ്ച്. കർത്താവ് തൻ്റെ ദാസന്മാർക്ക് സ്വർഗീയ ഭക്ഷണം നൽകുന്ന ഭാഗം സങ്കീർത്തനത്തിലുണ്ട്. പ്രസക്തമായ ഈരടികൾ നമുക്ക് ആവർത്തിക്കാം. കർത്താവ് ദയാലുവും കാരുണ്യ ദാക്ഷിണ്യവാനുമാകുന്നു. അവിടുന്ന് തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നു. ശത്രുക്കൾക്കെതിരായി നമ്മെ ശക്തരാക്കുവാൻ സ്വർഗീയ വിരുന്ന് നമുക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാ കണ്ണുകളും അങ്ങയെ നോക്കുന്നു. അവർക്ക് യഥാസമയം അവിടുന്ന് ഭക്ഷണം നൽകുന്നു. കർത്താവിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുവാനവൻ സന്തോഷം കൊണ്ട് സംതൃപ്തനാകട്ടെ. മാലാഖമാരുടെ അപ്പം അഞ്ച് ജനങ്ങൾ അങ്ങ് ജനങ്ങൾക്ക് നൽകി സ്വർഗീയ ഭക്ഷണം അവർക്ക് കൊടുത്തു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ബലഹീനതയും രോഗിയുമായ നമ്മെ ആത്മീയമായി സുഖപ്പെടുത്തുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനുമായിട്ടാണ് ക്രിസ്തുനാഥൻ തന്നെ തന്നെ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് നൽകുന്നത്. ഈ ദിവ്യഭോജനത്തെ പ്രതി അവിടുന്ന് നമ്മോട് പറയുന്ന സുവിശേഷ ഭാഗം നമുക്ക് വായിക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം. ഈശോ അവരോട് അരുളി ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവിടുത്തെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ജീവനുണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന നാളിൽ ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. പിതാവ് എന്നെ അയക്കുകയും ഞാൻ പിതാവിൻ നിമിത്തം ജീവിക്കുകയും ചെയ്യുന്നതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ അവൻ മൂലം ജീവിക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടി രക്ഷകനായ മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശതാധിപന്റെ വിശ്വ നിശ്ചയ വിശ്വാസദാർഢ്യത്തിൽ സന്തുഷ്ടനാകുകയും ഒറ്റ വാക്കുകൊണ്ട് അയാളുടെ ഭൃത്യരെ സുഖപ്പെടുത്തുകയും ചെയ്ത കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, വിശുദ്ധ കുർബാനയിൽ അങ്ങ് തിരുശരീരവും തിരുരക്തവും അനുഭവിച്ച ഈ ദാസനെ തൃക്കൺ പാർക്കണമേ. ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള എല്ലാ അപരാധങ്ങളും ഇയാളോട് ക്ഷമിക്കണമേ. നന്മ ചെയ്തുകൊണ്ട് സഞ്ചരിച്ച ഇയാളുടെ പാദങ്ങൾ പ്രകാശത്തിൻ്റെ സ്ഥലത്ത് സഞ്ചരിക്കുവാൻ യോഗ്യയാകട്ടെ. ഞാൻ നല്ല പ്രവൃത്തികൾ ചെയ്ത ഇയാളുടെ കരങ്ങൾ സ്വർഗീയ രാജ്യത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. അങ്ങയുടെ നാമം ഉച്ചരിച്ച ഇയാളുടെ അധരങ്ങൾ സ്വർഗീയ സ്വർഗത്തിൽ അങ്ങയെ സ്തുതിക്കുവാൻ അർഹനാകട്ടെ. സുവിശേഷ വചനം ശ്രവിച്ച കാതുകൾ വിധി ദിവസത്തിൽ അനുഗ്രഹത്തിൻ്റെ സ്വരം ശ്രവിക്കുമാറാകട്ടെ. അങ്ങയുടെ സൃഷ്ടി മാഹാത്മ്യം കണ്ട കണ്ണുകൾ സ്വർഗത്തിൽ അങ്ങയെ നേരിൽ ദർശിച്ച് ആനന്ദിക്കട്ടെ. ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിച്ച ഇയാളുടെ നാവ് സ്വർഗത്തിൽ അങ്ങയുടെ കീർത്തനങ്ങൾ ആലപിക്കട്ടെ. അങ്ങയെ ആരാധിച്ച ഞങ്ങളുടെ സമൂഹത്തെ അനുഗ്രഹങ്ങൾ കൊണ്ട് സമൃദ്ധമാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.